കൃത്യമായ അന്വേഷണം ഇതിൽ വേണം. 2019 നടന്ന ഒരു സംഭവം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞാണ് പുറത്തു വരുന്നത്. ഇത് ഈ രീതിയിൽ ആക്കുവാൻ വേണ്ടിയിട്ട് ആ കാലയളവിൽ എന്തെല്ലാം തിരിമറികൾ നടത്തിയിട്ടുണ്ട് തുടങ്ങിയ ഓരോ കാര്യങ്ങളും അന്വേഷിച്ച് മുന്നിൽ വരേണ്ടതാണ്. കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിജയ് മല്യ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പം അത് ചെമ്പാക്കി എന്നതിനുള്ള കൂടുതൽ തെളിവുകളാണ് ഈ നേരം വരെ Mathrubhumi News പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ബോർഡിന്റെ ഉത്തരവിൽ മാത്രമല്ല മഹസറിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് ചെമ്പുപാളി എന്ന് തന്നെയാണ്. തന്ത്രിയും മേൽശാന്തിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമാണ് ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത്. സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി 40 ദിവസം കൈവശം വെച്ചു എന്നും രേഖയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ 1998 വിജയ് മല്യ sabarimala യിൽ നൽകിയ സ്വർണത്തിന്റെ രേഖകൾ അത് ദേവസ്വം വിജിലൻസിന് ഇതുവരെയും കിട്ടിയിട്ടില്ല. പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. പ്രശാന്ത്, ആദ്യം സ്വർണം പൊതിഞ്ഞതിന്റെ രേഖകൾ ഇതുവരെയും വിജിലൻസിന് കിട്ടിയിട്ടില്ല. പക്ഷേ അത് ചെമ്പാക്കി എന്നതിന്റെ നിർണായക രേഖകൾ അതാണ് ലഭിച്ചിരിക്കുന്നത് ഇപ്പോൾ.
അതായത് ഇത് 98-ൽ വിജയ് മല്യ സ്വർണം പൂശി 21 വർഷം കഴിയുമ്പോൾ അത് ചെമ്പാക്കി മാറ്റുന്നു, അത് ചെമ്പ് പാളിയാകുന്നു. അത് ആദ്യം ബോർഡ് ഉത്തരവിലൂടെ ഇത് ചെമ്പുപാളിയാക്കുന്നു. അതിനുശേഷം ഇത് ചെമ്പുപാളിയാണെന്ന് സമർത്ഥിക്കുന്നതാണ് വീണ്ടും മറ്റൊരു രേഖ, അത് മഹസറാണ്. അതായത് 2019 ചെന്നൈയിലെ സ്ഥാപനത്തിൽ ഇത് സ്മാർട്ട് ക്രിയേഷനിൽ സ്വർണം പൂശിയതിന് ശേഷം തിരികെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത മഹസറിൽ പറയുന്നു ഇത് മഹസർ പ്രകാരം, അതായത് ഈ ഉത്തരവ് പ്രകാരം ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നു. അതിനുശേഷം ഇത് കൈമാറുമ്പോൾ തയ്യാറാക്കിയ മഹസറിൽ ഇത് ചെമ്പുപാളിയാണ് എന്ന് വിശദീകരിക്കുന്നു. അതായത് ഉത്തരവിൽ മാത്രമല്ല മഹസറിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടത് ചെമ്പുപാളിയാണ് എന്ന് സ്ഥാപിക്കുകയാണ് ഇതിലൂടെയൊക്കെ. അപ്പോൾ 1998-ൽ മല്യ സ്വർണം പൊതിഞ്ഞതിനെയാണ് ചെമ്പുപാളിയാക്കി ഈ രേഖകളിലെല്ലാം മാറ്റുന്നത്. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജൂലൈ മാസം 2019 ജൂലൈ മാസം 19-നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 19, 20 തീയതികളിലായി ഈ ദ്വാരപാലക ശില്പത്തിലെ ചെമ്പാക്കിയ പാളി, ചെമ്പുപാളി കൈമാറുന്നു. കൈമാറി അതിനുശേഷം ഇത് ഒരു മാസം, അതായത് കൃത്യം പറഞ്ഞാൽ 40 ദിവസം കഴിഞ്ഞ് 2019 ഓഗസ്റ്റ് മാസം 28-നാണ് ഇത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ എത്തുന്നത്. അത് കഴിഞ്ഞ ദിവസം അന്ന് ഈ സ്വർണം പൂച്ചുന്നതിന് മേൽനോട്ടം വഹിച്ച തിരുവാഭരണ കമ്മീഷണർ RG Radhakrishnan തന്നെ അത് വിശദീകരിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായും 40 ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമായിരുന്നു ഈ ഏറെ പൗരാണിക ആത്മീയ പ്രാധാന്യമുള്ള ഈ ദ്വാരപാലക ശില്പം. അതും 98-ൽ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പം ചെമ്പുപാളിയാക്കി രേഖകളിൽ ചെമ്പുപാളിയാക്കിയ ശില്പത്തിന്റെ പാളി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശമായിരുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ തീയതികളെല്ലാം രേഖപ്പെടുത്തിയ മഹസർ. ഈ മഹസർ തിരിച്ചു കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നത്, പുനഃസ്ഥാപിക്കുന്നത് 2019 സെപ്റ്റംബർ മാസം 11-ാം തീയതിയാണ്. അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ, അന്നത്തെ executive officer, Sabarimala executive officer VS Rajendra പ്രസാദാണ് ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത്, ഈ മഹസർ എഴുതിയിരിക്കുന്നത്. ഈ മഹസറിൽ ഒപ്പിട്ടിരിക്കുന്നതിൽ ഈ സ്പോൺസറായ ഇപ്പോഴത്തെ വിവാദ നായകൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അന്നത്തെ sabarimala തന്ത്രി മഹേഷ് മോഹനര്, അന്നത്തെ മേൽശാന്തി VN Vasudevan Namboothiri അടക്കമുള്ള പിന്നീട് അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ, AOമാര്, പിന്നെ ഈ മരാമത്ത് ഉദ്യോഗസ്ഥർ, ഇവരുടെ എല്ലാം തന്നെ ഒപ്പുമുണ്ട്. അപ്പോൾ ചെമ്പാക്കി മാറ്റിയത് ഉത്തരവിലൂടെ മാത്രമല്ല, മഹസറിലും ചെമ്പാണ്. അതിനുശേഷം ഇത് കൈമാറിയത് എന്നാണെന്നുള്ള തീയതിയുണ്ട്, എന്നാണ് ചെന്നൈയിലെ സ്മാർട്ട് സ്റ്റേഷനിലെത്തി ഇത് സ്വർണം പൂശി എന്ന രേഖകൾ കൂടി വരുമ്പോൾ കൃത്യമായും ഉണ്ണികൃഷ്ണൻ പോറ്റി എത്ര ദിവസം ഈ കൈവശം വച്ചിരുന്നു. ഈ നിയമവിരുദ്ധമായാണ് ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത്. മാനുവലിന്റെ കൃത്യമായ ലംഘനം, ദേവസ്വം മാനുവലിന്റെ വിരുദ്ധമാണ്. അവിടെ sabarimala സന്നിധാനത്ത് വെച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് അവിടെ നിയമവിരുദ്ധമായി കൊടുത്തുവിട്ടത്. അതിലെല്ലാം അപ്പുറത്തേക്ക് ഈ സ്വർണം പൊതിഞ്ഞിരുന്ന ഒരു രൂപമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്ത് ഉത്തരവിറക്കി അത് ചെമ്പുപാളിയാക്കി കൊടുത്തുവിട്ടത്. അത് ചെമ്പുപാളിയാണെന്ന് എന്ന് മഹസറിലും രേഖപ്പെടുത്തി.
അല്ല പ്രശാന്ത്, ഈ sabarimalaയിലേക്ക് നൽകുന്ന അമൂല്യ വസ്തുക്കൾ അത് എന്ത് തന്നെ ആയാലും അതിന് കൃത്യമായ രേഖകൾ ഉണ്ടാകണം എന്നുള്ളതാണ് ചട്ടം. നമ്മളിപ്പോൾ ഈ മഹസറിന്റെ കാര്യമെല്ലാം പറഞ്ഞു വരുമ്പോൾ ഈ 98-ല് ഈ സ്വർണം പൊതിഞ്ഞ ആ രേഖകൾ അത് എന്തുകൊണ്ടാണ് വിജിലൻസിൽ ലഭിക്കാത്തത്? ആ ഒരു ചോദ്യവും പ്രസക്തമല്ലേ? അന്വേഷണത്തൊടുവിൽ ഇത് കിട്ടുമോ? അത് സംബന്ധിച്ച് വിജിലൻസിന് ലഭിക്കുന്ന വിശദീകരണം എന്തൊക്കെയാണ്?
ഈ സ്വർണത്തിൽ sabarimalaയിൽ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന സ്വർണത്തിന്റെ വലിയ മോഷണം നടന്നിട്ടുണ്ട് എന്ന് സംശയിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ രേഖകൾ കാണാതിരിക്കുന്നത്. കാരണം 98-ൽ വിജയ് മല്യ സമർപ്പിച്ചത് അവിടെ sabarimala സന്നിധാനത്ത് മേൽക്കൂര, ശ്രീകോവിലിന്റെ മേൽക്കൂര അടക്കം ദ്വാരപാലക ശില്പം അടക്കമുള്ള ഭാഗങ്ങൾ സ്വർണം പൂശിയാണ് സമർപ്പിക്കുന്നത്. അതിനുശേഷം ഒരു രേഖ അവിടെ ആധികാരികമായി നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ സ്വർണം അവിടെ സമർപ്പിക്കപ്പെട്ടപ്പോൾ അത് തിരുവാഭരണത്തിന്റെ ഭാഗമാണ്, അവിടെ കൃത്യമായ രജിസ്റ്ററിൽ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഈ 2019-ലെ ഈ ചെമ്പുപാളിയാക്കിയതുമായി ബന്ധപ്പെട്ട വിജിലൻസിന്റെ അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ശേഖരിക്കൽ നടക്കുന്നു. പക്ഷേ ഈ വിജയ് മല്യ സമർപ്പിച്ചത് 30 കിലോ സ്വർണമാണ് എന്ന് അന്നത്തെ രേഖകൾ തന്നെ വ്യക്തമാക്കുന്നു. പക്ഷേ ദേവസ്വം ബോർഡിന്റെ അല്ലെങ്കിൽ sabarimala എക്സിക്യൂട്ടീവ് ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നുമില്ല.
അതെ,
വിജിലൻസ് അന്വേഷിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും ലഭിക്കാതെ 2019 മുതലുള്ള രേഖകളും അതുപോലെ തന്നെ ഫയലുകളുമാണ് വിജിലൻസ് ശേഖരിച്ചത്, ദേവസ്വം വിജിലൻസ് ശേഖരിച്ചിട്ടുള്ളത്.
ശരി പ്രശാന്ത്.